Sharika.
ഇരിക്കണോ എഴുന്നേക്കണോ ബിഗ് ബോസ്?
നീയാ.
Sharika, നിങ്ങളിത് അർഹിക്കുന്നു.
ഇവിടെ അടുത്ത അമ്പലക്കുളം ഉണ്ടാ? എന്തിനാ? ഒന്ന് സർവീസ് ചെയ്യാനാ.
ഇന്നലെ ഞാനും ശാരികയും കിച്ചണിൽ നിൽക്കുമ്പോൾ ഞാൻ ശാരികയോട് ചോദിച്ചു, Sharika എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ Sharika പറഞ്ഞു ഹോട്ട് സീറ്റിൽ ആങ്കറായിട്ട് ഇന്റർവ്യൂവർ ആണെന്ന് ഒക്കെ പറഞ്ഞു.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അത് കഴിഞ്ഞിട്ട് Sharika പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണം.
കാരണം വരുന്ന ആളും ശാരികയും സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ആ ഷോ ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആര് പറഞ്ഞു വഴിയില്ലെന്ന്?
നാട്ടുകാരിതറിഞ്ഞാൽ എന്റെ മാനം, ഞാൻ ഇത്ര നാൾ ഉണ്ടാക്കിയെടുത്ത എന്റെ പേര് എല്ലാം പോവും. പ്ലീസ്.
അങ്ങനെയാണെങ്കിൽ മലയാളി ജസ്റ്റ് വെയിറ്റ്,
നീ ഒന്നും പണയണ്ട.
Just wait. അങ്ങനെയാണെങ്കിൽ ഇത്ര നാള് Sharika എന്ന ആങ്കർ മലയാളി ഓഡിയൻസിനെ പൊട്ടന്മാരാക്കുകയായിരുന്നു.
ദയവേത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
Sharika എന്ന് പറയുന്ന ഒരാൾക്ക് വ്യക്തിത്വമോ നിലപാടോ ഇല്ല എന്ന് ഞാൻ ആ നിമിഷത്തിൽ മനസ്സിലാക്കി.
പേഴ്സണലായിട്ട് പറയുക,
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. Be careful.
എനിക്കും ഒരു ദിവസമുണ്ട്, ബാക്കി നമുക്ക് അന്ന് പറയാം. അതിനി അധികം വൈകില്ല.